ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ട് കക്ക ഇറച്ചി തോരൻ വെക്കാം. അതിനായിട്ടിത് കണ്ടോ, 1 കിലോ കക്ക ഇറച്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് തീരെ ചെറിയ കക്ക ഇറച്ചിയായിരുന്നു, വലുതല്ല, പൊടി പൊടി പോലെ ചെറുതായിരുന്നു. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. 1 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1.5 സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് ഞാൻ കഴുകിയെടുത്തപ്പോഴത്തേനും തീരെ പൊടി പൊടി പോലെയായിപ്പോയി അത്. കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടുപ്പത്ത് വെച്ച് നമുക്ക് ഇത് വേവിക്കാം. എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് 10 മിനിറ്റ് വെച്ചതിന് ശേഷം നോക്ക്, നന്നായിട്ടും വെള്ളമെല്ലാം വറ്റി ഒരു മുക്കാൽ ഭാഗവും ഇപ്പം വെന്തിട്ടുണ്ട്. ഇതിനധികം വേവില്ലല്ലോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചു. ഇനി കുറച്ച് കൂടെ കഴിയുമ്പം ബാക്കി ചേരുവകൾ ചേർത്ത് നമുക്ക് ചെയ്യാം. ഒരു അരമുറി തേങ്ങായോളം ഞാൻ എടുത്തിട്ടുണ്ട്, കൊത്തിയെടുത്ത്. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, ഒരു സവാള, ഇത്രയാണ് ഇത് വഴറ്റിയിടാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ 1 സ്പൂണ് കടുകിട്ട് പൊട്ടിക്കുന്നു. കടുക് പൊട്ടിയതിന് ശേഷം 1 സ്പൂണ് പെരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി മൂത്ത് വരട്ടെ. ആദ്യം ഇതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. എങ്കിലാണ് നമ്മൾ തോരൻ വെച്ച് നമ്മളത് കഴിക്കുമ്പം ഈ തേങ്ങ കടിച്ച് കടിച്ച് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം തേങ്ങ നല്ലപോലെ നമുക്ക് ഫ്രൈ ചെയ്യാം. കണ്ടോ, ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് പച്ചമണം മാറി ഒന്ന് പയ്യെ വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കാം. ആയിട്ടുണ്ട്. ഇനി ബാക്കി ചെറിയ ഉള്ളിയും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് കളറ് മാറി വരുന്നവരെ വഴറ്റാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നു. ഇപ്പം കണ്ടോ, നന്നായിട്ടും തന്നെ വഴന്നു വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഇപ്പം ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം.
ഇത് ഞാനിവിടെ തേങ്ങായും കൂടെ ചേർത്താണ് തോരൻ വെക്കുന്നത്. തേങ്ങ ചേർക്കാതെ വേണേലും ഇത് ചെയ്യാം. ഇനി എല്ലാം കൂടി ഒന്ന് ശരിക്കും മിക്സ് ചെയ്യുന്ന ആ ഉള്ളി ഇഞ്ചി എല്ലാം ഒന്ന് അതേ പിടിക്കത്തക്ക വേണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റും കൂടെ വയ്ക്കാം. ഒരു 10 മിനിറ്റും കൂടെ മൂടി വെച്ച് വരുമ്പോഴത്തേനും നന്നായിട്ട് നമ്മുടെ കക്കയിറച്ചി വെന്ത് പാകത്തിനാകും. 10 മിനിറ്റ് മൂടി വെക്കുന്നു. ഇതാ ആ സമയത്ത് നമുക്കിതിനുള്ള തേങ്ങ റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1.25 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് കുരുമുളകും കൂടി ഇടുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. കണ്ടോ? ഇനി ഇത് നമ്മുടെ കക്കയിറച്ചിക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പം കണ്ടോ? ഇനി നമ്മുടെ അരപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് പോയി എടുക്കാം. ഇത് 5 മിനിറ്റ് കഴിഞ്ഞപ്പം തുറന്നപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നല്ല സുന്ദരമായ കക്ക ഇറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? നല്ല സുന്ദര തോരനല്ലേ നോക്ക്, നല്ല പൊടി പൊടിയായിട്ട് കിടക്കുന്നു. എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും സപ്പോർട്ട് ചെയ്യണേ.